ഹലോ, ഇന്ന് ഞാനൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുള്ള കുമ്പളങ്ങ മുളക് വിഷയം പതിനായിരത്തിന് മേലെ ആളുകൾ കണ്ടു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തതിൽ. നിങ്ങൾ കൂടുതൽ കൂടുതൽ പേര് കാണുമ്പോഴാണ് നമുക്കും കൂടുതൽ കറികൾ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാനൊക്കെ തോന്നുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പച്ചച്ചീര വെച്ചിട്ടുള്ളൊരു കറി. അപ്പോൾ ചീര തേങ്ങ അരച്ചും അരയ്ക്കാതെയും വെക്കാറുണ്ട്. ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക എന്നെ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, പോവാം. ഈ കറി ഉണ്ടാക്കാൻ ആദ്യമായിട്ട് ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആ വെന്ത് വന്ന പരിപ്പിലേക്ക് ഒരു രണ്ട് രണ്ടര കപ്പോളം പച്ചച്ചീര അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ചുവന്ന ചീര വെച്ചിട്ടും ചെയ്യാം നമുക്ക്. ഞാനിവിടെ പച്ചച്ചീരയാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇത്രയും ഇട്ടിട്ട് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഉപ്പും മുളക് പൊടി, അതൊക്കെ പിന്നെ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇതൊരു ലേശം എരിവ് കൂടുതൽ നിൽക്കണം. എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ വേറെ തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ല. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ചേർക്കും ചെയ്യും. അപ്പോൾ വെളിച്ചെണ്ണ ചേരുമ്പോൾ എരിവൊന്ന് കുറയും. അപ്പം അതിന് കണക്കാക്കിയിട്ടുള്ള മുളകും കൂടെ ചേർക്കുക. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ് എരിവ് എത്ര വേണമെന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ ചീര നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം എന്നില്ല. കുക്കറിലിടുന്നേക്കാൾ കൂടുതൽ ടേസ്റ്റ് അങ്ങനെ വേവിച്ചെടുക്കുമ്പോഴായിരിക്കും. ഞാനിത് എളുപ്പത്തിന് കുക്കറിൽ തന്നെ വേവിക്കണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഒഴിച്ചു കറിയായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പരിപ്പ് വെന്ത വെള്ളം മാത്രം മതി ഇതൊന്ന് വെന്ത് കിട്ടാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാം കൂട്ടാനായിട്ട് അങ്ങനെയും ഈ ചീര കറി എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യുക. എന്നിട്ട് കുക്കർ അടച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ, അപ്പോഴേക്ക് ചീര നന്നായിട്ട് വെന്നിട്ട് വെന്ത് ഈ ഒരു രൂപത്തിലായിട്ടുണ്ടാവും. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ വിസിൽ, ഒരു വിസിൽ മതിയാവും മിക്കവാറും. അപ്പം അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഓരോ കുക്കറിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ കുക്കർ തുറന്ന് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ അതിലൊഴിച്ചു കൊടുക്കുക. അതും കൂടി ചേർത്ത് നമുക്ക് കറി സെർവ് ചെയ്യാവുന്നതാണ്. ഇതൊരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ആ ചീര ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയൂ.